GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പ് നടത്താൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല റയീസ് മാടപ്പീടികയ്ക്ക്. കാരണം Blood Donors Kerala Charitable Society Thalassery taluk ട്രഷററാണ് അദ്ദേഹം. റയീസ് മാടപ്പീടിക പാലക്കാട് ഹോട്ടൽ ബിസിനസ്സുകാരനാണ്. റയീസ് തലശ്ശേരി മാടപ്പീടികയിൽ നിർമ്മിച്ച പുതിയ വീടായ സുബൈദാസിന്റെ കയറിക്കൂടൽ ചടങ്ങാണ് രക്തദാന ക്യാമ്പായി മാറിയത്. പുതിയ വീടിന് സമീപത്തെ തറവാട് വീടാണ് റയീസ് രക്തദാന ക്യാമ്പാക്കി മാറ്റിയത്. മലബാർ ക്യാൻസർ സെന്ററിലേക്കാണ് രക്തം ദാനം ചെയ്യുന്നത്. ഗൃഹപ്രവേശനത്തിനെത്തിയ സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് രക്തദാനം നൽകിയത്. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ രക്തദാനം നടന്നു. തന്റെ പിതാവ് അസുഖബാധിതനായി കിടക്കുമ്പോൾ രക്തം ആവശ്യമായി വന്നു. ആ സമയത്താണ് ഇതിന്റെ മൂല്യം മനസ്സിലാകുന്നതെന്ന് ഗൃഹനാഥൻ റയീസ് മാടപ്പീടിക പറഞ്ഞു.
സമയത്ത് ബൈപ്പാസ് സമയത്ത് മൈത്രയിലായിരുന്നു. ആ സമയത്ത് 4 യൂണിറ്റ് ബ്ലഡ് വേണമായിരുന്നു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ബൈസ്റ്റാൻഡർ ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടാത്ത സമയത്ത് കുറേ ആൾ ബന്ധപ്പെട്ടു. അങ്ങനെ ഇവിടെ നാട്ടിലുള്ളൊരു ലോക്കൽ സെക്രട്ടറി വിളിച്ചപ്പോൾ DYFന്റെ കെയർ ഓഫിലാണ് അന്ന് ബ്ലഡ് കിട്ടിയത്. ആ സമയത്ത് രക്തം കിട്ടാതെ കുറേ അലഞ്ഞു. പിന്നെ അതിന് ശേഷം മുതലാണ് രക്തദാനത്തിന് വരാൻ കാരണം. BDK അംഗമായിട്ട് ഇപ്പോൾ 2-3 വർഷമായി. BDKയുടെ ഇപ്പോൾ താലൂക്ക് ട്രഷററാണ്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കാരണം ബ്ലഡിന്റെ അളവ് കുറഞ്ഞതുകൊണ്ടും ദാതാക്കളെ കിട്ടാത്തതുകൊണ്ടും ന്യൂ ഡോണറെ ലേഡീസും അങ്ങനെ ആൾക്കാരെ കൂടുതൽ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്താനും പ്രചോദനമായത്. ഈ ക്യാമ്പ് സംഘടിപ്പിച്ച BDK Thalassery താലൂക്കിനും MCCക്കും നന്ദി അറിയിക്കുന്നു.
നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer സന്ദർശനം നടത്തി. BDK Thalassery taluk secretary PP Riyas Vattakkari Kaithal, president Shamseer Pariyat, joint secretary Sugeesh Pullodi എന്നിവർ സംബന്ധിച്ചു. ഇരിട്ടി താലൂക്ക് പ്രസിഡന്റ് VC Dhanesh, BDK Kannur ജില്ലാ സെക്രട്ടറി P Muhammad Muzammil, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സമീർ പെരിങ്ങാടി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സ്വന്തം ഗൃഹപ്രവേശന ചടങ്ങിന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച റയീസ് മാടപ്പീടികയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് BDK ഭാരവാഹികൾ പറഞ്ഞു.
പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരളം നിരവധി ബ്ലഡ് ക്യാമ്പുകൾ സഹകരിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇൻഹൗസ് ക്യാമ്പുകളും ഔട്ട്സൈഡ് ക്യാമ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ചിട്ട് ഒരു രക്തദാന ക്യാമ്പ് നടക്കുന്നത്. അത് ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ തലശ്ശേരി താലൂക്ക് ട്രഷറർ റയീസ് മാടപ്പള്ളിയുടെ വീട്ടിന്റെ ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ചാണ് ഈ ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, MCC എന്ന ഒരു ഹോസ്പിറ്റൽ ഈ സംസ്ഥാനത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള ആളുകൾ ഈ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. അവിടെ ബ്ലഡിന് ക്ഷാമം വരരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരള നിരവധി ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് ഇത്തരം ഒരു ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിന് മുന്നിട്ടിറങ്ങിയ റയീസ് മാടപ്പള്ളിക്ക് ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
GRAMIKA NEWS, Thalassery.